ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഈ മീനും കൊണ്ട് നമുക്ക് നല്ലൊരു ഐറ്റം ചെയ്യാം. ഇതിൻ്റെ ഇവിടുത്തെ പേരെന്താണെന്ന് വെച്ചാൽ ഇവിടെ പലരും പറയുന്നത് പുലാവെന്ന് പറയുന്നുണ്ട്, കറുത്താവോലി എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ഈ രീതിക്കാണ് ഇതിൻ്റെ പേര് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ വ്യത്യസ്തമായ രീതിയിലുള്ള പല പേരുകളും പല സ്ഥലത്തുമുണ്ട്. നിങ്ങൾ കമൻറ്റിൽ കൂടെ ഒന്ന് അറിയിക്കുക. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് അറിയാമല്ലോ എന്തൊക്കെയാണ് ഇതിൻ്റെ പേരെന്നൊക്കെ. ഇതുകൊണ്ട് നല്ല ടേസ്റ്റിൽ തന്നെ ഒരു ഐറ്റം ചെയ്യാം. അപ്പം ഞാൻ ഈ രണ്ട് സൈഡും വെട്ടിയെടുത്താണ് ഉണ്ടോ. അപ്പോൾ ഈ തൊലി ഉലിച്ച് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പൊളിക്കാം. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ഒരു നല്ല കട്ടിയുള്ളൊരു മുള്ളുണ്ട്. പിന്നെ ഇതിൻ്റെ ചിറകിൻ്റെ ആ ഭാഗത്തേതെല്ലാം നമ്മൾ വെട്ടി റെഡിയാക്കിയതാണ്. ഇതിൻ്റെ തൊലിയൂടെ ഒന്ന് പൊളിച്ചുകൊണ്ടിരിക്കും. നല്ല വെളുത്ത മാംസം ഇതിൻ്റെ കേട്ടോ. ഒരു സൈഡ് നമ്മൾ അതിൻ്റെ തൊലിയൊക്കെ പൊളിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗം കൂടെ പൊളിച്ചെടുക്കാം. ഇങ്ങനെ ഇങ്ങോട്ട് കട്ടിച്ചെടുക്കാം. ഇത് ചെകളയൊക്കെ ഒന്ന് കളയട്ടെ. ചെകളയെന്ന് പറയും, പൂവെന്ന് പറയും. അപ്പം നമ്മൾ അകത്തത്തൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇവിടെ കൂടെ ഒക്കെ ഒന്ന് ചെത്തി കളയട്ടെ. ഇതിൻ്റെ വാലിൻ്റെ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്യട്ടെ. അപ്പം നമ്മളെ പുലാവൊക്കെ ഈ കോലത്തിലാക്കി. ഇനി ഇത് വൃത്തിയായിട്ടത് കഴുകിക്കൊണ്ട് വരട്ടെ. നമുക്ക് ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് കല്ലുപ്പ് കുറച്ച് കല്ലുപ്പിട്ട് ഒന്ന് കഴുകിയെടുക്കാം. ഇത് നമുക്കൊന്ന് വരഞ്ഞെടുക്കാം. ഇതേപോലെ ഒന്ന് വരഞ്ഞെടുക്കാം. ഇതേപോലെ ഈ സൈഡൂടെ ഒന്ന് വരഞ്ഞെടുക്കാം.
ഈ മീനിൻ്റെ രണ്ട് ഭാഗവും നമ്മൾ ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്നുകൂടെ കഴുകിയെടുക്കാം കേട്ടോ. മീനല്ലേ എത്രത്തോളം നല്ലപോലെ കഴുകിയെടുക്കുന്നോ അത്ര നല്ലതാണ്. കാര്യം ഉളുമ്പുള്ള സാധനമാണ്. എങ്ങനെ കഴുകിയെടുത്താലെന്ന് പറഞ്ഞാലും ഉളുമ്പുണ്ട്. അല്ലെങ്കിൽ ഇച്ചിരി വിനാഗിരിയോ നാരങ്ങാ നീരോ ഒക്കെ ഒന്ന് ഒഴിച്ച് കഴുകിയെടുത്താലും മതി. പക്ഷേ ഇത് പിന്നെ തൊലി ഉരിക്കുന്ന മീനായതുകൊണ്ട് പിന്നെ വലിയൊരു കുഴപ്പമില്ല. ഇപ്പം മീനൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മളൊരു കൊട്ടയ്ക്കകത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് മീൻ ആവശ്യമുള്ള മസാലയൊക്കെ ഒന്ന് എടുക്കാം. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുക്കാം. ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കാര്യം മീൻ ആവശ്യമുള്ള മസാലയൊക്കെ ചേർക്കണം. അടുത്തതായിട്ട് ഒരര ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും കൂടെ അങ്ങോട്ട് ചേർക്കാം. വളരെ കുറച്ച് മതി. ഉലുവാപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മതി. ആ അടുത്തതായിട്ട് ചേർക്കാനുള്ള കുരുമുളക് പൊടിയാണ്. ഒരു മുക്കാൽ ടീസ്പൂൺ, അതായത് നമ്മുടെ എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ചേർക്കണം. ഞാൻ ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടെ അങ്ങോട്ട് കൊടുക്കുക. ഒരു ചെറുനാരങ്ങയുടെ പകുതി കുരുവെല്ലാം കളഞ്ഞിട്ട് അങ്ങോട്ട് ആ ചെറുനാരങ്ങ നീരൂടെ അങ്ങോട്ട് പിഴിഞ്ഞിടും. ഇനി ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ആ മീൻ നമ്മൾ ഉപ്പ് കല്ലൊക്കെ ഇട്ടാണ് കഴുകിയത്. അപ്പം മീൻ ഉപ്പുണ്ട്, അത് നോക്കിയിട്ട് വേണം ഉപ്പുപൊടിയൊക്കെ ചേർക്കാനായിട്ട്. അപ്പോൾ ഇതിനാവശ്യമുള്ള ഉപ്പുപൊടി, ആ ഒരു തണ്ട് കറിവേപ്പില പിച്ചി ഇങ്ങനെ പിച്ചി കീറിയിടുകയോ അതല്ലെങ്കിൽ ഒന്ന് അരിഞ്ഞിടുകയോ ചെയ്യാം. ആ അപ്പം മീൻ ആവശ്യമുള്ള മസാല നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ മസാല ഒന്ന് അയച്ചെടുക്കണം. അതിന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കുകയാണ്. ഇച്ചിരി വെള്ളം വേണ്ടി വന്നാൽ ഒഴിക്കേണ്ടതുണ്ട്, ഇച്ചിരി ഒഴിച്ചു കൊടുക്കും. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് മസാല ഒന്ന് അയച്ചെടുക്കണം. ഈ ഒരു രീതിക്ക് വേണം നമുക്കൊന്ന് അയച്ചെടുക്കാനായിട്ട്. ഇനി ഇത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ഉപ്പൊക്കെ ആവശ്യത്തിനുള്ളത് നോക്കണം. ഇനി നമുക്ക് ഈ പറഞ്ഞു വച്ചിരിക്കുന്ന നമ്മുടെ ഈ മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഈ മസാല എല്ലാം കൂടെ തേച്ച് പിടിപ്പിക്കുക. ഈ വരഞ്ഞു വച്ചിരിക്കുന്നതിൻ്റെ അകത്തോട്ടെല്ലാം മസാല ഒന്ന് തേച്ച് പിടിപ്പിക്കണം ഇതേപോലെ. ഇനി തിരിച്ചിട്ട് ഈ ഭാഗം കൂടെ ഈ മസാല കൂടെ തേച്ച് കൊടുക്കുക. ഇതിൻ്റെ അകത്തോട്ടൊക്കെ ഒന്ന് മസാല തേച്ച് പിടിക്കണം, ഈ തലയുടെ ഈ ഭാഗത്തൊക്കെ.
ഇപ്പം നമ്മൾ മീൻ മസാലയൊക്കെ തേച്ച് രണ്ട് ഭാഗവും തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് വിട്ടിരിക്കട്ടെ, ഒരു അര മണിക്കൂർ ഒന്ന് ഇരിക്കട്ടെ കേട്ടോ. എന്നിട്ട് വേണം നമുക്കിതിനെ തവ ഫ്രൈ ചെയ്യാൻ. ഇപ്പോൾ ഏകദേശം മീൻ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് അരമണിക്കൂർ മേളിലായുള്ളൂ. ഒരല്പസമയം കൊണ്ട് ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഇരുന്നാലും നല്ലതാണ്. എത്ര സമയം ഇരിക്കുന്നു അത്ര നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും മീൻ കേട്ടോ. ഈ ഒരു കനത്തിൽ സവോള അങ്ങോട്ട് അരിഞ്ഞ് വെക്കുക. ഇതേയുള്ളൂ. ഇതേപോലെ ഞാൻ അടുപ്പൊന്ന് കത്തിച്ചിട്ട് ഇതേപോലെ ഒരു പാൻ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഈ കനം കുറഞ്ഞ് വെച്ചിരിക്കുന്ന ഈ സവോള ഇതേപോലെ ഒന്ന് നിരത്തി കൊടുക്കുക. രണ്ട് തണ്ട് കറിവേപ്പില അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരല്പം വെളിച്ചെണ്ണ വേണം. കാര്യം മീൻ വറക്കുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണയ്ക്കകത്ത് വറക്കുമ്പോൾ ടേസ്റ്റ് തന്നെ. അപ്പോൾ കഴിവതും വെളിച്ചെണ്ണ തന്നെ അങ്ങോട്ട് എടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ വട്ടത്തിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ആ ഇനി നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്നത് ഇതിൻ്റെ മേളിലോട്ട് വെച്ച് കൊടുക്കുക. ആ ഇപ്പം തീ കൂട്ടി കൊടുക്കില്ല, ഒരു മീഡിയം രീതി വേണം നമുക്കിത് റെഡിയാക്കിയെടുക്കാൻ. ഈ ബാക്കി വന്ന മസാല കളയണ്ട, അതവിടെ ഇരിക്കട്ടെ. ഒരല്പം എണ്ണ ഇതിൻ്റെ മേളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എണ്ണ ഒരല്പം ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. ഏകദേശം ഒരു ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്നിരിക്കട്ടെ. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റായി. തീ കൂട്ടി വെക്കേണ്ട, ഒരു മീഡിയം രീതിയിലാണ് തീ വെച്ചിരിക്കുന്നത്. നമുക്ക് തുറന്ന് നോക്കാം. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം. കുറച്ച് എണ്ണയുടെ നമുക്കിതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഇഷ്ടത്തിന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ആക്കി എടുക്കണം. ഞാൻ ഇനി ഒന്നുകൂടെ അത് മൂടി വെക്കുകയാണ്. ആ ഒരു ഭാഗം കൂടെ ഒന്ന് റെഡിയാകട്ടെ. നമ്മൾ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് കുറച്ച് സമയമായി, നമുക്കൊന്ന് ഒന്നുകൂടെ നോക്കാം. ആ ഭാഗം കൂടെ ഒന്ന് പൊരിഞ്ഞ് നോക്കാം. സാധാരണ നമ്മൾ മീൻ വറക്കത്തില്ല, ആ രീതിക്കല്ല. കാര്യം എന്താ വെച്ചാൽ ഒത്തിരി അങ്ങ് ഫ്രൈ ആയി പോകണ്ട. അതുകൊണ്ടാണ് ഞാൻ സബോളയൊക്കെ ഇട്ടത് കേട്ടോ. ഒത്തിരി കരിഞ്ഞു പോകാതിരിക്കാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം മീൻ പൊള്ളിച്ചെടുക്കുന്ന ഒരു രീതിയിലാണ് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത്. കുറച്ച് ഫ്രൈ ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൊടുത്താൽ മതി. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഈ രീതിയിൽ മീൻ റെഡിയാക്കി എടുക്കുന്ന ഇഷ്ടം കേട്ടോ. ഞാൻ എൻ്റെ രീതിക്കൊന്ന് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് നല്ലപോലെ റെഡിയാക്കിയതിന് ശേഷം കണ്ടോ, ഇനി ഇതിനകത്തോട്ട് തന്നെ ഒന്നോ രണ്ടോ പച്ചമുളക്, നമ്മുടെ എരിവിന് ആവശ്യമുള്ള രണ്ട് പച്ചമുളക് അങ്ങോട്ട് ഇടുക. ഒരു ചെറിയ തക്കാളി അരിഞ്ഞത്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ആ മസാലയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണ്.
ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി. ഒരുപാട് സമയമൊന്നും ഇരിക്കേണ്ട കാര്യമില്ല. ഇത് ഓപ്ഷനാണ്, താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ നമ്മൾ ചേർത്ത ആ മസാലയുടെ പച്ചച്ചോയ ഒന്ന് മാറിയ ശേഷം അടുപ്പങ്ങ് നിർത്താം. അതിന് ശേഷം ഇത് നമ്മൾ ഇങ്ങനെ ഒരു സൈഡിലോട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ തവ ഫ്രൈ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നുകൂടെ പറയാണ്, നിങ്ങൾക്ക് നല്ലപോലെ ഫ്രൈ ആക്കണമെങ്കിൽ കുറച്ച് സമയം കൂടെ അടുപ്പത്തിട്ടാൽ നല്ലപോലെ ഫ്രൈ ആവും. നമ്മൾ ഈ തവയ്ക്കകത്ത് വെച്ച് അടച്ചു വെക്കുമ്പോഴത്തേക്കും ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ടാണ് ഇത് റെഡിയാക്കി നല്ലപോലെ ആവിക്കകത്ത് വെന്ത് ആ രീതിയിലാണ് നമ്മളത് റെഡിയാക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതേപോലെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കി, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. തവ ഫ്രൈ ചെയ്തിട്ട് കഴിച്ചില്ലല്ലോ കേട്ടോ. പൊളിയായിട്ട് കേട്ടോ, ഒരു രക്ഷയില്ല. സൂപ്പർ ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റാണ്. കഴി ചവച്ച് കഴിക്കണ്ട, അതിലോട്ട് തന്നെ കേൾക്കുമ്പോൾ അതിൻ്റെ ആ ടേസ്റ്റ് അറിയാം. നല്ല രുചികരമായ ഒരു ഐറ്റം തന്നെ കേട്ടോ. തീർച്ചയായിട്ടും നല്ല രുചികരമായ ഒരു Fish Tawa fry നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കി, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതൊക്കെ നമ്മളെ വീട്ടിൽ വല്ലപ്പോഴും ഒക്കെ ഉണ്ടാക്കണ്ടേ, എപ്പോഴും ഹോട്ടലിനും റെസ്റ്റോറൻറ്റിനും പോയി കഴിക്കാൻ പറ്റും അല്ലേ? ഇവിടെ നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലെ വെന്തിട്ടുണ്ട് കണ്ടോ. ഏ എന്ത് പറഞ്ഞാലും ശരി, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ ചെയ്തോണ്ട് പറയില്ല കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനത്തെ ഒരു രീതിയിൽ. നല്ല പാര ടേസ്റ്റുമാണ്. ഇതിപ്പോൾ ഞാൻ തന്നെ മൊത്തം തിന്ന് തീർക്കേണ്ട വരും. കൊള്ളാം, അടിപൊളി ടേസ്റ്റ്.